തിരുവനന്തപുരം കഠിനംകുളം ആതിര കൊലപാതകത്തിൽ പ്രതിയെ പോലീസ് തിരിച്ചറിഞ്ഞു. ആതിരയെ കൊലപ്പെടുത്തിയത് ഇൻസ്റ്റാഗ്രാം സുഹൃത്തായ ജോൺസൺ ഔസേപ്പ് എന്ന വ്യക്തിയെന്നാണ് സ്ഥിരീകരണം. ഏറെ നാളായി ആതിരയും ജോൺസണും തമ്മിൽ അടുപ്പത്തിലായിരുന്നു. ഇൻസ്റ്റാഗ്രാം വഴി പരസ്പരം റീൽസുകൾ അയച്ചാണ് ഇരുവരും സൗഹൃദത്തിലായത്. ഇൻസ്റ്റാഗ്രാമിൽ റീലുകൾ ചെയ്യുന്ന ഫിസിയോതെറാപ്പിസ്റ്റാണ് ജോൺസൺ. ഇയാൾക്കായി അന്വേഷണം പുരോഗമിക്കുകയാണ്. കൊല്ലം ദളവാപുരം സ്വദേശിയാണ് പ്രതി. ചെല്ലാനത്ത് നിന്ന് വിവാഹം കഴിച്ച് അവിടെ താമസിക്കുകയായിരുന്നു. 3 വർഷമായി ഭാര്യയുമായി പിരിഞ്ഞ് കൊല്ലത്തും കൊച്ചിയിലുമായി താമസിക്കുകയാണെന്നും പോലീസ് കണ്ടെത്തി. നേരത്തെ ചെല്ലാനം സ്വദേശിയെന്നാണ് പുറത്തു വന്നിരുന്ന വിവരം. കൊല്ലത്തെ ഒരു സുഹൃത്തിന്റെ പേരിലുള്ള തിരിച്ചറിയൽ രേഖ ഉപയോഗിച്ചാണ് ഇയാൾ സിം കാർഡ് എടുത്തിരുന്നത്. കൊലപാതകത്തിന് ശേഷം പ്രതി കൊണ്ടുപോയ വീട്ടമ്മയുടെ സ്കൂട്ടർ നേരത്തെ തന്നെ പോലീസ് കണ്ടെത്തിയിരുന്നു. ആതിര കുടുംബത്തെ ഉപേക്ഷിച്ച് ജോൺസണൊപ്പം പോകാത്തതിന്റെ വൈരാഗ്യമാണ് പ്രതിയെ കൊലപാതകത്തിലേക്ക് നയിച്ചതെന്നാണ് പോലീസ് അനുമാനം. ഒളിവിൽ പോയ ജോൺസൺ ഔസേപ്പിനായി പോലീസ് അന്വേഷണം പുരോഗമിക്കുകയാണ്. അതേസമയം ഇന്നലെ പ്രതി രക്ഷപ്പെടാൻ ഉപയോഗിച്ച സ്കൂട്ടറും പോലീസ് കണ്ടെത്തിയിരുന്നു. കൊല നടത്തിയ ശേഷം കൊല്ലപ്പെട്ട ആതിരയുടെ സ്കൂട്ടറുമായാണ് പ്രതി രക്ഷപ്പെട്ടത്. ചിറയൻകീഴ് റെയിൽവേ സ്റ്റേഷനിലാണ് സ്കൂട്ടർ കണ്ടെത്തിയത്. കൊല നടത്തിയ ശേഷം ആതിരയുടെ സ്കൂട്ടറുമായി റെയിൽവേ സ്റ്റേഷനിലെത്തിയ പ്രതി ട്രെയിനിൽ രക്ഷപ്പെട്ടെന്നാണ് പോലീസ് നിഗമനം. പോലീസ് സ്റ്റേഷനിലെത്തിച്ച സ്കൂട്ടർ തുറന്നു പരിശോധിച്ചിരുന്നു. പ്രതി പെരുമാതുറയിൽ താമസിച്ചിരുന്ന വാടക വീടും പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. ആതിരയെ കൊലപ്പെടുത്താൻ വേണ്ടിയാണ് യുവാവ് വീട് വാടകയ്ക്ക് എടുത്തതെന്ന് പോലീസ് പറയുന്നു. 4 സംഘങ്ങളായാണ് പ്രതിക്കായുള്ള അന്വേഷണം നടക്കുന്നത്. ജനുവരി 21-ന് രാവിലെ 11:30-യോടെയാണ് വെഞ്ഞാറമൂട് സ്വദേശിയായ ആതിരയെ കുത്തേറ്റ് മരിച്ച നിലയിൽ വീട്ടിനുള്ളിൽ കണ്ടെത്തിയത്. ആതിരയുടെ ഭർത്താവ് ക്ഷേത്രത്തിലെ പൂജാരിയാണ്. ഭർത്താവായ രാജീവ് ക്ഷേത്രത്തിൽ നിന്ന് തിരിച്ചെത്തിയപ്പോഴാണ് മൃതദേഹം കണ്ടത്. ആതിരയുടെ സ്കൂട്ടറും സംഭവ സ്ഥലത്ത് നിന്ന് കാണാതായിരുന്നു. 4ാം ക്ലാസ്സിൽ പഠിക്കുന്ന മകനെ സ്കൂളിലേക്ക് പറഞ്ഞയച്ച ശേഷമാണ് ആതിര കൊല്ലപ്പെട്ടതെന്നാണ് പോലീസിന്റെ നിഗമനം. മതിൽ ചാടിയാണ് അക്രമി വീട്ടിനകത്തേക്ക് കയറിയതെന്നും പോലീസ് കരുതുന്നു. അതേസമയം ആതിരയെ ഇൻസ്റ്റാഗ്രാമിലൂടെ പരിചയപ്പെട്ട ചെല്ലാനം സ്വദേശിയായ യുവാവ് എല്ലാ മാസവും ആതിരയെ കാണാൻ കഠിനംകുളത്ത് എത്താറുണ്ടെന്നായിരുന്നു പോലീസ് കണ്ടെത്തൽ. ഈ സമയങ്ങളിൽ ജോൺസൺ ഔസേപ്പ് എന്ന ഈ വ്യക്തി പെരുമാതുറയിലെ മുറിയിലാണ് താമസിച്ചിരുന്നത്. ഇയാൾ 3 ദിവസം മുൻപ് തനിക്കൊപ്പം വരണമെന്നും ഇല്ലെങ്കിൽ കൊല്ലുമെന്നും ആതിരയെ ഭീഷണിപ്പെടുത്തിയതായും ഭർത്താവ് പോലീസിന് മൊഴി നൽകിയിരുന്നു. ഫിസിയോതെറാപ്പിസ്റ്റായ പ്രതിക്ക് എറണാകുളത്തും കൊല്ലത്തും സുഹൃത്തുക്കളുണ്ട്. പ്രതി തന്നെ കൊണ്ടുവന്ന കത്തി കൊണ്ടാണ് ആതിരയെ കുത്തിയിരിക്കുന്നത്. സുഹൃത്തുമായുള്ള ബന്ധം ഭർത്താവും വീട്ടുകാരും അറിഞ്ഞ ശേഷം ആതിര ഈ ബന്ധത്തിൽ നിന്നും പിന്നോട്ട് പോയിരുന്നു. ആതിരയെ കൊലപ്പെടുത്തിയ ശേഷം പ്രതി വീട്ടമ്മയുടെ സ്കൂട്ടർ എടുത്താണ് രക്ഷപ്പെട്ടത്. ചിറയൻകീഴ് റെയിൽവേ സ്റ്റേഷനിൽ വാഹനം വെച്ച ശേഷം ട്രെയിൻ കയറി തിരുവനന്തപുരം ഭാഗത്തേക്ക് പോവുകയായിരുന്നുവെന്നാണ് പോലീസിന്റെ കണ്ടെത്തൽ. അതേസമയം പ്രതി തന്നെ വധിക്കുമെന്ന ഭീഷണി നേരത്തെ തന്നെ ഉണ്ടായിരുന്നതായി ആതിര വെളിപ്പെടുത്തിയിരുന്നതായും പോലീസ് കണ്ടെത്തിയിരുന്നു.
സമൂഹ മാധ്യമത്തിലൂടെ പരിചയപ്പെട്ടയാൾ തന്നെ വധിക്കുമെന്ന് ഭീഷണിപ്പെടുത്തിയിരുന്നതായി ഭർത്താവ് രാജീവിനോട് തിങ്കളാഴ്ച ആതിര പറഞ്ഞിരുന്നു. ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് പ്രതി കൃത്യം നടന്ന വീട്ടിലെത്തി ആതിരയോട് തന്നോടൊപ്പം വരണമെന്ന് പറഞ്ഞിരുന്നതായും ഇതേ ചൊല്ലി തർക്കമുണ്ടായതായും പറയുന്നു. ഇത് ഭർത്താവ് കാണുകയും ചോദ്യം ചെയ്യുകയും ചെയ്തു. എന്നാൽ ഈ കാര്യങ്ങൾ പുറത്തു പറഞ്ഞാൽ താൻ ആത്മഹത്യ ചെയ്യുമെന്നായിരുന്നു ആതിരയുടെ ഭീഷണി. അതിനാൽ തന്നെ ഭർത്താവ് രാജീവ് ഇക്കാര്യം പുറത്തു പറഞ്ഞില്ല. ആതിര കൊല്ലപ്പെട്ട ശേഷമാണ് രാജീവ് ക്ഷേത്ര ഭാരവാഹികളിൽ ചിലരോടും പോലീസിനോടും ഇക്കാര്യങ്ങൾ പറഞ്ഞത്. ഇത് പുറത്തു പറഞ്ഞാൽ ജീവനൊടുക്കുമെന്ന് ആതിര പറഞ്ഞതിനാലാണ് നേരത്തെ ആരെയും അറിയിക്കാത്തതെന്നും രാജീവ് വ്യക്തമാക്കി. മാത്രമല്ല, ആതിര കൂടുതൽ സമയം സമൂഹ മാധ്യമങ്ങളിൽ ചെലവഴിക്കുന്നതിന് പലതവണ വിലക്കിയിട്ടുണ്ടെന്നും രാജീവ് പോലീസിന് മൊഴി നൽകിയിരുന്നു. ഭർത്താവായ രാജീവിനെ പോലീസ് ഇതിനോടകം പലതവണ ചോദ്യം ചെയ്തിരുന്നു. എന്തായാലും കഠിനംകുളം ആതിര കൊലപാതകത്തിൽ പല ചോദ്യങ്ങൾക്കുമുള്ള ഉത്തരങ്ങൾ ഓരോന്നായി ചുരുളഴിയുകയാണ്. ഈ സുഹൃത്തായ ഇൻസ്റ്റാഗ്രാമിലെ ആൺ സുഹൃത്തായിരുന്ന ജോൺസൺ ഔസേപ്പ് എന്ന വ്യക്തിയാണ് കൊലപാതകം നടത്തിയതെന്ന് പോലീസ് സ്ഥിരീകരിക്കുന്നു. ഇനി പ്രതിയെ കണ്ടെത്തുക അല്ലെങ്കിൽ പ്രതിയെ പിടികൂടുക എന്നുള്ള ഒരു കടമ്പയാണ് പോലീസിന് മുന്നിൽ ബാക്കിയുള്ളത്. News desk, Focus News TV.